നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ചർച്ചയാണല്ലോ മാധ്യമങ്ങളിൽ സജീവം. അതുമായി ബന്ധപ്പെട്ട് കാണാനിടയായ രണ്ട് പ്രതികരണങ്ങൾ നിങ്ങളെ കേൾപ്പിക്കാം. കൃത്യമായത് കണ്ട് സ്വയം വിലയിരുത്തേണ്ടതുണ്ട്. ആർക്കാണ് രാഷ്ട്രീയ മാന്യത, മര്യാദ, വിവേകം, വിനയം എന്നിവ ഉള്ളതെന്ന് ആ പ്രതികരണങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് സ്വയം വിലയിരുത്താവുന്നതാണ്. ഒന്ന്, പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെതാണ്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം അദ്ദേഹത്തോട് ഉന്നയിച്ചു. ആ ചോദ്യം ഉന്നയിക്കുന്ന സന്ദർഭത്തിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ, ആ ചോദ്യത്തെ സമീപിക്കുന്ന ശരീരഭാഷ, ഒപ്പം ഇതര രാഷ്ട്രീയ പാർട്ടികളോടുള്ള അദ്ദേഹത്തിൻ്റെ മനോഭാവം, അത് എന്തൊക്കെയാണെന്ന് നിങ്ങളൊന്ന് കണ്ടേ.
ഞങ്ങൾ ചർച്ച ചെയ്യും, ഉചിതമായ തീരുമാനമെടുക്കും. നല്ല സ്ഥാനാർത്ഥി അവിടെ ഉണ്ടാവും. എല്ലാവരും ചേർന്നിട്ട് ഒരു സ്ഥാനാർത്ഥി അവിടെ പ്രഖ്യാപിക്കും. ആ കാര്യത്തിലൊന്നും അതിനൊക്കെയുള്ള സംവിധാനങ്ങളെല്ലാം UDFിനും കോൺഗ്രസിനും ഉണ്ട്.
കോൺഗ്രസിലെ സ്ഥാനാർത്ഥി ആരെന്നറിഞ്ഞിട്ടാണ് CPM സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാന്നാ പറയുന്നത്.
അല്ല, ഞങ്ങൾ അവരെ സ്ഥാനാർത്ഥിയെ നോക്കിയിട്ടല്ല തീരുമാനിക്കണത്. ഞങ്ങൾക്ക് അവിടെ മത്സരിക്കാൻ പറ്റിയ സ്ഥാനാർത്ഥികൾ ഒന്നിലധികം ആളുകൾ ഞങ്ങൾക്കുണ്ട്. അവിടെ മത്സരിക്കാൻ പറ്റിയ ആളുകൾ ഒന്നിലധികം പേര് ഞങ്ങൾക്കുണ്ട്. നല്ല അതിൽ ഞങ്ങൾ സാഹചര്യങ്ങളും മറ്റും നോക്കിയിട്ട് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കും. അവരെ ആരെ വേണേലും വെച്ചോട്ടെ, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല.
കോൺഗ്രസിലെ അതൃപ്തരെ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് CPM പറഞ്ഞിരുന്നു.
അതാണല്ലേ. അയ്യോ, പാലക്കാട് ഒരു അനുഭവം ഉണ്ടായിട്ടും പഠിച്ചില്ല എന്ന് മനസ്സിലായി. പഠിക്കരുത്, പഠിക്കരുത്, അതങ്ങനെ തന്നെ വേണം. പാലക്കാട് എടുത്ത തീരുമാനം പോലെ തന്നെ അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും കിട്ടുമെങ്കിൽ അനുഭവിച്ചല്ല അവിടെ എന്തെല്ലാം ബഹളം ഉണ്ടാക്കിയിട്ട് ദയനീയമായ മൂന്നാം സ്ഥാനത്തേക്ക് തലയും കുത്തി വീണത് കണ്ടതല്ലേ നിങ്ങൾ.
കണ്ടല്ലോ, പ്രതിപക്ഷ നേതാവാണ്, കോൺഗ്രസിൻ്റെ അടുത്ത മുഖ്യമന്ത്രിയാകാൻ നടക്കുന്ന വ്യക്തിയുടെ എളിമയാണ് രാഷ്ട്രീയ മാന്യത, മര്യാദ എന്ന വാക്കുകളെല്ലാം ഇതിൽ നിറഞ്ഞു തുളുമ്പുന്നത് നിങ്ങൾ കണ്ടല്ലോ. ഇനി ഇതേ വിഷയത്തിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ചുമതലയുള്ള M സ്വരാജിൻ്റെ പ്രതികരണം മനോരമ എടുക്കുന്നത് കാണാനിടയായി. ശ്രദ്ധിക്കുക, മനോരമ ഏറ്റവും കൂടുതൽ CPM-നെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമവും ഇടതുപക്ഷത്തിനെതിരെ നിരന്തരമായി വ്യാജ വാർത്ത ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയാണ് ആ ചാനൽ. ആ ചാനൽ സ്വരാജിനോട് സമാനമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ച സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണം നിങ്ങൾ കേൾക്കണം. പറയുന്ന ഭാഷ, സ്വരം, ശൈലി ഇതെല്ലാം നോക്കിയതിന് ശേഷം നിങ്ങൾ തന്നെ ഒന്നുകൂടി വിലയിരുത്തും.
സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ രാഷ്ട്രീയത്തിന് അതീതമായി ഒരു ബോധ്യം ദൃഢമായി രൂപപ്പെട്ടു വരുന്നുണ്ട്. അത് വ്യത്യസ്ത ചിന്താഗതികളുള്ളവരാവാം, ചിലപ്പോൾ ഞങ്ങളെ വിമർശിക്കും, ഈ ഗവൺമെൻറ്റിനോട് പരിഭവം പറയും, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ വോട്ട് ചെയ്തിട്ടുണ്ടാവില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും എന്തൊക്കെ പറഞ്ഞാലും കേരളം ഭരിക്കാൻ നല്ലത് LDF ആണ് എന്നൊരു വികാരം ശക്തിപ്പെട്ടു വരുന്നുണ്ട്. അത് ഈ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായാണ്. അത് നിലമ്പൂരിൽ പ്രതിഫലിക്കും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പാണ്.
ഒരു പ്രധാന വിഷയം UDFന്റെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് VS Joy, Aryadan Shoukath ഇങ്ങനെ രണ്ട് പേരുകൾ വെച്ചുള്ള ഒരു തർക്കവും ഇതൊക്കെ തുടരുകയാണ്.
CPM-ന്റെ ഒരു സ്ഥാനാർത്ഥി നിർണ്ണയമൊക്കെ ഏത് ഘട്ടത്തിലാണ്?
UDFന്റെ സ്ഥാനാർത്ഥി നിർണയത്തിലെ അവരുടെ ആഭ്യന്തര കാര്യങ്ങൾ, തർക്കങ്ങൾ, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊന്നും ഞാൻ എൻ്റെ അഭിപ്രായ പ്രകടനത്തിന് മുതിരുന്നില്ല. അത് അവരുടെ കാര്യമാണ്. ആരു തന്നെ മത്സരിച്ചാലും ഈ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന രാഷ്ട്രീയം, നിലമ്പൂരിന്റെ വികസന കാര്യങ്ങൾ, ഇക്കാര്യങ്ങളെല്ലാം ഒപ്പം നമ്മുടെ രാജ്യം നേരിടുന്ന വെല്ലുവിളികൾ, കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് കാണിക്കുന്ന അനീതി, ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടും. അതിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ നിലപാട് സ്വീകരിക്കുകയും ചെയ്യും. LDFനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോഴാണ് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാറ്. ഇപ്പം നിങ്ങൾ ഒരുപാട് വാർത്തകൾ പല പേരുകളും പറയുന്നുണ്ട്. അതൊക്കെ മാധ്യമങ്ങളുടെ ഒരു സ്ഥിരം ശൈലിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. ഞങ്ങൾ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ ഞങ്ങൾ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കും. ആ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഞങ്ങളുടെ എതിർഭാഗത്ത് നിൽക്കുന്നവരുടേതുപോലെയുള്ള പ്രയാസങ്ങൾ ഞങ്ങൾക്കില്ല.
ഈ പാർട്ടി സ്ഥാനാർത്ഥി വരികയാണെങ്കിൽ അവിടെ ഏറ്റവും നല്ലത് സ്വരാജാണെന്നുള്ളൊരു അഭിപ്രായമുണ്ട്. പൊതുവെ അവിടുന്ന് നിലമ്പൂരിൽ നിന്നൊക്കെ ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥി സ്വരാജ് ആയിരിക്കുന്നത്. എന്താണ്?
ഞാൻ അതിനെക്കുറിച്ച് ഞാൻ ഇതിനോടകം പ്രതികരിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ കുറച്ചായിട്ട് ഏത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴും നിങ്ങൾ പറയുന്ന ഒരു പേരാണല്ലോ. ഞാൻ പറയാറുണ്ട്, ചേലക്കര മാത്രമാണ് അങ്ങനെ ഒരു പേര് നിങ്ങൾ പറയാതിരുന്നത്. അതിലൊന്നും ഞങ്ങളൊരു വലിയ ഗൗരവം കാണുന്നില്ല. അത്തരത്തിലുള്ള മാധ്യമങ്ങളുടെ വാർത്തകളിൽ ഞങ്ങളൊരു ഗൗരവം കാണുന്നില്ല. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ സംഘടനാ ചുമതലയാണ് പാർട്ടി എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. ആ ചുമതല ഞാൻ നിർവഹിക്കും. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി സർവ്വ സ്വീകാര്യതയുള്ള വളരെ മികച്ച വിജയം നേടുന്ന, നിങ്ങൾക്കും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥി വരികയും ചെയ്യും.
സ്വതന്ത്ര സ്ഥാനാർത്ഥി വേണമെങ്കിൽ പ്രതീക്ഷിക്കാം.
LDF സ്ഥാനാർത്ഥിയെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. ആ LDF സ്ഥാനാർത്ഥി ഒരു സ്വതന്ത്രനായിരിക്കുമോ അതോ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ആളായിരിക്കുമോ എന്നാണ് നിങ്ങളുടെ ഒരു എന്താ പറയുക, നിങ്ങൾ ആ കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾ ഉത്കണ്ഠപ്പെടുന്നത്. അപ്പോൾ അതെന്തായിരുന്നാലും നമുക്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരെ ആ ഒരു സസ്പെൻസ് നിൽക്കട്ടെ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിലൊരു പ്രധാന വിഷയം UDF-ലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുള്ളപ്പം UDF-ൽ നിന്ന് ഒരാളെ ഒരു പ്രധാനപ്പെട്ട ആരെങ്കിലും വരികയാണെങ്കിൽ അവരെ സ്ഥാനാർത്ഥിയാക്കാൻ സാധ്യതയുണ്ട് എന്ന ചർച്ചകൾ പൊതുവെ ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് കൂടി ചോദിക്കുകയാണ്,
തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഒരുപാട് ചർച്ചകൾ വരും. ഞാൻ അത്തരം ചർച്ചകളെ ഒന്നും തള്ളുകയോ കൊള്ളുകയോ ചെയ്യുന്നില്ല. കാരണം ശരിയായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച് ആര് എപ്പോ വന്നാലും അവരെയെല്ലാം സ്വാഗതം ചെയ്യുന്ന നിലപാടാണ് രാഷ്ട്രീയമായി ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്.
അവസരം ലഭിച്ചാൽ അത് വിനിയോഗിക്കപ്പെടും.
രാഷ്ട്രീയത്തിൽ ജനങ്ങൾക്കും നാടിനും ഗുണകരമായ ഏതവസരവും ഉപയോഗിക്കപ്പെടേണ്ടതാണ്.
ഇനി പറയൂ, ഇതിലാരാണ് ക്വാളിറ്റിയുള്ള രാഷ്ട്രീയക്കാരൻ? ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരണം നടത്തുമ്പോൾ അറ്റ്ലീസ്റ്റ് പ്രതിപക്ഷ ബഹുമാനം എന്നൊരു വാക്കില്ലേ? സ്വരാജ് അത് കാണിച്ചില്ലേ? സമാനമായിട്ടുള്ള ചോദ്യമുണ്ടായില്ലേ? അവരുടെ ആഭ്യന്തര പ്രശ്നത്തെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ വന്നപ്പോൾ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനില്ല എന്ന മാന്യതയാണ് കാട്ടിയത്. പക്ഷേ സതീശന്റെ വാക്കുകളിൽ എന്താണ് നിങ്ങൾ കേട്ടത്? ഇവിടെ നിങ്ങൾ തിരിച്ചറിയേണ്ടത്, ഒരു രാഷ്ട്രീയക്കാരനെ വിലയിരുത്തേണ്ടത് എപ്പോഴും അദ്ദേഹത്തിൻ്റെ വാക്കുകളും ശരീരഭാഷയും പ്രവർത്തിക്കുന്ന ശൈലികളുമാണ്. അത് ഉള്ളാലെ ഉള്ളതാണ്. അത് പുറത്തേക്ക് വരുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഇങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും ഇയാൾ ഇതിൻ്റെ എക്സ്ട്രീം ആയിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ രീതിയിലുള്ള ഒരാളെ മാധ്യമങ്ങൾ ചേർന്ന് പുട്ടിയിട്ട് എന്തോ ഒരു മനോഹര വസ്തുവാക്കി നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് അവതരിപ്പിക്കുകയാണ്.
അടിമുടി അഹങ്കാരം, ധാർഷ്ട്യം, ധിക്കാരം നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നതും ഞാൻ എന്ന ഭാവത്തിൽ ജീവിക്കുന്ന, എന്ത് വൃത്തികേടും കാണിക്കാൻ ഒരു മടിയുമില്ലാത്ത വ്യക്തിയാണ് സതീശനെന്ന് വളരെ കൃത്യമായി ആ പ്രതികരണം തന്നെ തെളിയിക്കുന്നുണ്ട്. കാര്യം കൾച്ചർ ഇല്ല എന്ന് നമ്മൾ പറയാറില്ലേ, ആ വാചകങ്ങളിൽ ഒരു മാധ്യമ ക്യാമറകൾക്ക് മുന്നിൽ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചൊക്കെ അദ്ദേഹം പറയുന്ന വാക്കുകളും ചേഷ്ടകളൊക്കെ നിങ്ങൾ ഒരിക്കൽ കൂടി കാണുമ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ കഴിയും.
ഞങ്ങൾ ചർച്ച ചെയ്യും, ഉചിതമായ തീരുമാനമെടുക്കും, നല്ല സ്ഥാനാർത്ഥി അവിടെ ഉണ്ടാവും. എല്ലാവരും ചേർന്നിട്ട് ഒരു സ്ഥാനാർത്ഥി അവിടെ പ്രഖ്യാപിക്കും. ആ കാര്യത്തിലൊന്നും അതിനൊക്കെയുള്ള സംവിധാനങ്ങളെല്ലാം UDFിനും കോൺഗ്രസിനും ഉണ്ട്.
കോൺഗ്രസിലെ സ്ഥാനാർത്ഥി ആരെന്നറിഞ്ഞിട്ടാണ് CPM സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാന്നാ പറയുന്നത്.
അല്ല, ഞങ്ങൾ അവരെ സ്ഥാനാർത്ഥിയെ നോക്കിയിട്ടല്ല തീരുമാനിക്കണത്. ഞങ്ങൾക്ക് അവിടെ മത്സരിക്കാൻ പറ്റിയ സ്ഥാനാർത്ഥികൾ ഒന്നിലധികം ആളുകൾ ഞങ്ങൾക്കുണ്ട്. അവിടെ മത്സരിക്കാൻ പറ്റിയ ആളുകൾ ഒന്നിലധികം പേര് ഞങ്ങൾക്കുണ്ട്. നല്ല അതിൽ ഞങ്ങൾ സാഹചര്യങ്ങളും മറ്റും നോക്കിയിട്ട് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കും. അവരെ ആരെ വേണേലും വെച്ചോട്ടെ, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല.
കോൺഗ്രസിലെ അതൃപ്തരെ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് CPM പറഞ്ഞിരുന്നു.
ബൈ ഇലക്ഷന് നേരത്തെ കോൺഗ്രസ്
അതാണല്ലേ. അയ്യോ, പാലക്കാട് ഒരു അനുഭവം ഉണ്ടായിട്ടും പഠിച്ചില്ല എന്ന് മനസ്സിലായി. പഠിക്കരുത്, പഠിക്കരുത്, അതങ്ങനെ തന്നെ വേണം. പാലക്കാട് എടുത്ത തീരുമാനം പോലെ തന്നെ അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും കിട്ടുമെങ്കിൽ അനുഭവിച്ചല്ലേ അവിടെ എന്തെല്ലാം ബഹളം ഉണ്ടാക്കിയിട്ട് ദയനീയമായ മൂന്നാം സ്ഥാനത്തേക്ക് തലയും കുത്തി വീണത് കണ്ടതല്ലേ നിങ്ങൾ.
സുരേഷ് ഗോപിയെ പോലെ ഇതാണ് നിങ്ങളുടെ ഭാവി ഹീറോ എങ്കിൽ ഒന്നും പറയാനില്ല. കാര്യം അനുഭവിക്കാൻ യോഗമുണ്ടെങ്കിൽ അനുഭവിച്ചല്ലേ മതിയാകുള്ളൂ. ഇതിനെയൊക്കെ ഒരു വീട്ടിനകത്തുണ്ടെങ്കിൽ ആ വീടിനകത്തുള്ളവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊന്ന് ആലോചിച്ച് നോക്കിയേ. അത്രമാത്രം ഒരു ഫ്രസ്ട്രേറ്റഡ് ജീവിയാണ് സതീശൻ. എന്ത് കാര്യത്തോടും അസഹിഷ്ണുതയോട് മാത്രം സംസാരിക്കുകയും എന്തിനോടും നെറ്റിച്ചുളിച്ചും പരിഹാസത്തോടും മാത്രം പ്രതികരിക്കാൻ അറിയാവുന്ന, ഒരു രാഷ്ട്രീയ മാന്യതയോ മര്യാദയോ ഇല്ലാത്ത, ആ മേഖലയിൽ പ്രവർത്തിക്കാൻ ഒരു യോഗ്യതയുമില്ലാത്ത വ്യക്തിയാണെന്ന് അദ്ദേഹത്തിൻ്റെ ഈ പ്രതികരണം തന്നെ ഉദാഹരണമാണ്.